കെ.എൻ.എം കായംകുളം മണ്ഡലം കമ്മറ്റി ഈദ്ഗാഹ് ഒരുക്കി. കായംകുളം ജി.ഡി.എം ഗ്രൗണ്ടിലാണ് ഈദ്ഗാഹ് സംഘടിപ്പിച്ചത്.
വലിയ പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി കെ.എൻ.എം കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ജി.ഡി.എം ഗ്രൗണ്ടിൽ ഈദ്ഗാഹ് സംഘടിപ്പിച്ചത്. ഇബ്രാഹിം നബിയുടെയും ഇസ്മയിലിന്റെയും ത്യാഗോജ്വലമായ ജീവിത സ്മരണകൾ ഉയർത്തിയാണ് ഈദ്ഗാഹ് നടത്തിയത്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി വിശ്വാസികൾ ഈദ്ഗാഹിൽ പങ്കെടുത്തു. നമസ്കാരത്തിനും ഖുത്തുബയ്ക്കും ഷാഹിദ് മദനി നേതൃത്വം നൽകി.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ സബറിൽ നമുക്ക് മാതൃകയുണ്ട്. അവിടുത്തെ തവക്കുലിൽ നമുക്ക് മാതൃകയുണ്ട്. അവിടുത്തെ ഈമാനിൽ നമുക്ക് മാതൃകയുണ്ട്. അവിടുത്തെ ദഅവത്തിലും തൗഹീദിലും നമുക്ക് മാതൃകയുണ്ട്. ഇബ്രാഹിം എന്ന പിതാവിൽ നമുക്ക് മാതൃകയുണ്ട്. ഇബ്രാഹിം എന്ന മകനിൽ നമുക്ക് മാതൃകയുണ്ട്. ഇബ്രാഹിം എന്ന ഭർത്താവിൽ നമുക്ക് മാതൃകയുണ്ട്. സ്വന്തം വീട്ടിൽ നിന്നും ആട്ടി പുറത്താക്കിയപ്പോഴും പിതാവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആക്രോശിച്ചിട്ടില്ല, ചീത്ത വിളിച്ചിട്ടില്ല, കാഫിർ എന്ന് വിളിച്ചില്ല, മുശ്രിക് എന്ന് വിളിച്ചില്ല. അറിയാം കാഫിറാണെന്ന്, അറിയാം മുശ്രിക്കാണെന്ന്. എന്നിട്ട് കൂടി മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ അഭിസംബോധനം ഓരോ പ്രബോധകന്മാർക്കുമുള്ള മാതൃകയാണ്, ഓരോ മക്കൾക്കുമുള്ള മാതൃകയാണ് എന്ന ബോധം നമുക്കുണ്ടാകണം.
News bureau, Kayamkulam.